S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കെ സി വി ഉപഭോക്താക്കളുടെ മക്കളെ അനുമോദിച്ച് കോതമംഗലത്തെ പ്രാദേശിക ചാനലായ കെ സി വി. കോതമംഗലം ടിയാന ടവറിൽ വെച്ച് നടന്ന പരിപാടി കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് വാങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കിയ കെ സി വി ഉപഭോക്താക്കളുടെ മക്കളെയാണ് K C V Educational Excellence Award നൽകി അനുമോദിച്ചത്. കോതമംഗലം ടിയാന ടവറിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. K C V channel M D Naveen R നേതൃത്വം നൽകിയ പരിപാടി കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയും ഈ ചാനൽ ഇടപെടുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഏഹ്, ഭാഗം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങ് കെ സി വി ഉപഭോക്താക്കളായിട്ടുള്ള ആളുകളുടെ രക്ഷിതാക്കളുടെ മക്കളെയാണ് ഇങ്ങനെ ഒരു പൊതുവേദിയിൽ കെ സി വി ആദരിക്കുന്നത്. ഇപ്പൊ ഏത് നിലയിൽ നോക്കിയാലും വളരെ മാതൃകാപരമാണ്. ഏഹ് നിരവധി സംഘടനകളും വ്യക്തികളും നമ്മൾ കോതമംഗലത്തെ എം എൽ എ അവാർഡ് അടക്കം നിരവധിയായിട്ടുള്ള അവാർഡുകൾ ഇതിനോടകം തന്നെ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ കെ സി വി ഇതുപോലൊരു ചാനൽ ആദ്യമായിട്ടാണ് ഒരു അവാർഡ് നൽകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിന് പിന്നിൽ ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ പ്രേരണയാകണം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ, നാം ജീവിക്കുന്ന പ്രദേശത്ത് നമ്മുടെ രക്ഷിതാക്കളുടെ മുമ്പിൽ വെച്ച് ലഭിക്കുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ്. അപ്പോൾ ആ നിലയിൽ കെ സി ബി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു ആദരിക്കൽ ചടങ്ങ് ഏറ്റവും അർത്ഥവത്തായ ഒന്ന് തന്നെയാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് ആദരവുകൾ നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ അമ്പത്തിയെട്ട് കുട്ടികളെ മൊമന്റോ നൽകി അനുമോദിച്ചു.
ദേവി കൃഷ്ണ പ്രിസില്ല ഉണ്ടോ? അസ്മിയ സലാം, ആഫീസ് ഷാംസ് ഉണ്ടോ? ബനനി, അതിക അതിക അൽസിഫ ഇബ്രാഹിം.
എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി എത്തി.
കെ സി വിയുടെ ഈ വിദ്യാഭ്യാസ അവാർഡ് ചടങ്ങ് തീർച്ചയായും ഉപഭോക്താക്കളുടെ മക്കളെ അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രോത്സാഹിപ്പിക്കുവാനും അവരെ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യരാക്കാൻ തക്കവണ്ണം എല്ലാ പിന്തുണയും നൽകുന്നതിന് വേണ്ടിയിട്ട് ഒരു അറിവുള്ള തലമുറ വളർന്നു വരുമ്പോൾ ആ നാടിന് തന്നെ വലിയ ആ, മുന്നേറ്റമായി മാറുകയും ഓരോരുത്തരും അറിവിൻ്റെ ലോകത്ത്, വിദ്യാഭ്യാസത്തിൻ്റെ ലോകത്ത് മുന്നേറുമ്പോൾ നമ്മൾ തന്നെ സാമ്പത്തികമായ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് വരികയും സാമ്പത്തികമായ സ്വയം പര്യാപ്തതയും സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്നതുമാണ് ഒരു നാടിൻ്റെ പുരോഗതിക്ക് അടിസ്ഥാനം. ഓരോ കുടുംബത്തെയും ശ്രേഷ്ഠമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതും ആ നിലയിൽ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ കാലം എല്ലാ തരത്തിലും മത്സരത്തിൻ്റെയും വലിയ മുന്നേറ്റത്തിൻ്റെയും കാലമാണ്.
സിഒഎ കോതമംഗലം മേഖലാ പ്രസിഡന്റ് ഷൌക്കത്ത് അലി ടി എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K C B S M D Sunny Xavier ആശംസകൾ അറിയിച്ചു. കോതമംഗലം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഇൻചാർജ് സിന്ധു ഗണേശൻ ചടങ്ങിൽ അവാർഡ് വിതരണോദ്ഘാടനം നടത്തി.
ഏകദേശം നാൽപ്പത്തയ്യായിരത്തോളം ഉപഭോക്താക്കളുള്ള കെ സി വി, അതിൽ നിന്നും അവരുടെ കുട്ടികളെ, അവാർഡിന് അർഹരായ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങ് വളരെ തിളക്കമാർന്നിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയാണ്. ഫുൾ എ പ്ലസ് ലഭിച്ചു, അതുകൊണ്ട് ഇനി നമുക്കൊന്നും മുന്നോട്ടൊന്നും ശ്രദ്ധിക്കേണ്ട എന്നുള്ളതല്ല. നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളാണ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. ഇനിയും പുറകോട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. കാരണം ആ, നമുക്ക് മുന്നോട്ട് തന്നെയാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ചുറ്റും നിന്ന് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ വലിച്ചു മുറുക്കുന്ന നിരവധി സാഹചര്യങ്ങൾ ന- നമുക്ക് ചുറ്റും വരുന്നുണ്ട്. അതിലേക്കൊന്നും വഴിപ്പെടാതെ നമ്മുടെ ലക്ഷ്യം എന്താണോ അതിലേക്കായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ.
വാർഡ് കൌൺസിലറായ എൽസമ്മ ജോർജ്, കോതമംഗലം നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. ചാനൽ ഡയറക്ടർ ബെന്നി മാത്യു നന്ദി രേഖപ്പെടുത്തി. News desk, K C V news.